ഇങ്ങനെയൊക്കെ prank ചെയ്യാൻ കഴിയുമോ? എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഫ്രണ്ട്സ് ഒരു പാർട്ടിയിൽ നല്ലവണ്ണം ഡ്രിങ്ക്സ് കുടിപ്പിച്ച് അതിൽ ഉറക്ക ഗുളിക ചേർത്ത് അദ്ദേഹത്തെ അബോധാവസ്ഥയിലാക്കുകയാണ്. സോ ഇതിനുശേഷം ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യുന്നു. പിന്നെ അദ്ദേഹം കണ്ണു തുറന്നു നോക്കുമ്പോൾ എന്തിനാണ് ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നതെന്ന് ആലോചിക്കുകയാണ്. ആ സമയം ഒരു ഡോക്ടർ വന്ന് നിങ്ങൾ 10 വർഷം കോമയിലായിരുന്നു, ഇപ്പോഴാണ് നിങ്ങൾക്ക് ഓർമ്മ തിരിച്ചു കിട്ടുന്നതെന്ന് പറയുന്നു. ഇതിനുശേഷം ഇദ്ദേഹത്തിന്റെ ഫ്രണ്ട്സ് വയസ്സായതുപോലെ മേക്കപ്പ് ചെയ്തു വന്നു. നീ അന്ന് പാർട്ടിയിൽ മയങ്ങി വീണു, അതിനുശേഷം നീ ഇപ്പോഴാണ് എഴുന്നേക്കുന്നതെന്നും നീ 10 വർഷം കോമയിലായിരുന്നെന്നും പറയുന്നു. അതിനുശേഷം നിനക്കൊരു ഗേൾ ഫ്രണ്ട് ഇല്ലായിരുന്നില്ലേ, അതിൽ നിനക്കൊരു മകൻ ജനിച്ച് അവനിന്ന് 10 വയസ്സായെന്ന് പറഞ്ഞു ഒരു കുട്ടിയെ കാണിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ കേട്ട് വിശ്വസിക്കണോ വേണ്ടെന്ന് അത്ഭുതത്തോടെ നോക്കുന്ന സമയം പെട്ടെന്ന് ആ റൂമിലേക്ക് ഒരു ഏലിയൻ സ്വരൂപത്തിലുള്ള നേഴ്സ് കടന്നു വരികയാണ്. ഇത് കണ്ട് ഫ്രണ്ട്സ് പറഞ്ഞു, ഈ 10 വർഷത്തിൽ aliens ലോകത്തിൽ വന്നു, ഇപ്പോൾ നമ്മൾ ഏലിയൻസിനോടൊപ്പമാണ് ജീവിക്കുന്നത്. അങ്ങനെ ഇതുപോലെ 10 വർഷം കൊണ്ട് നമ്മുടെ ലോകം തന്നെ മാറിയിട്ടുണ്ട്. ഇതെല്ലാം കേട്ട് ഇവൻ അന്താളിച്ച് നിൽക്കുന്ന സമയം നിന്നെ prank ചെയ്തതാണെന്ന് പറയുകയാണ്.